നമസ്കാരം, ഞാൻ ബോണിയാണ്. അപ്പോൾ കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സാർ, നമുക്ക് പതിവ് ഒരു ചോദ്യത്തിലോട്ട് കടക്കാം. ഈ ഇന്നത്തെ ഏഹ്, കല്യാണങ്ങളെല്ലാം പൊതുവെ പരാജയമാണ് അല്ലെ? ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ധാരാളമുണ്ട്.
ആ
ഈ ദാമ്പത്യ പ്രശ്നങ്ങളുടെ ഒരു കാരണം എന്താണ് പൊതുവെ?
ദാമ്പത്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ആ, പരസ്പരം ഒരു ധാരണ കുറവാണ്. എന്ന് വെച്ചാൽ ഇരുവരും വ്യത്യസ്ത കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള സ്ഥിതിയും. എത്ര കു- പെൺകുട്ടികളില്ലെങ്കിലും ആൺകുട്ടിയില്ലെങ്കിലും കുടുംബാംഗങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അത് ദൈവികമായ അല്ലെങ്കിൽ പ്രകൃതി തന്നെ പറഞ്ഞതാണ്, വ്യത്യസ്ത കുടുംബാംഗങ്ങളുള്ളവരാണ് ഒന്നിച്ചു കൂടണമെന്ന്. അപ്പോൾ അവർ ഒന്നിച്ച് ചേരുന്നതാണ് മഹത്വം. അത് രണ്ടുപേരും ഒന്നിച്ച് ചേർന്ന ഒരു മാന്ത്രിക ചരടിലൂടാണെങ്കിലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുകയും അവർ കൊടുക്കൽ വാങ്ങൽ നടത്തുകയും ചെയ്യുമ്പോൾ അതിലാ അതിൽ നിന്നാണ് സന്തോഷം കിട്ടേണ്ടതെന്ന് ഇരുവരും വിചാരിക്കണം. അതിലൂടെയാണ് ആ സന്തോഷം കെട്ടി വരുന്നത്. പക്ഷേ ഈ ഈ രഹസ്യം ഇവർക്കറിയില്ല, ഈ പങ്കാളികൾക്കറിയില്ല. അതിനെന്ത് വേണമെന്ന് വെച്ചാൽ പരസ്പരം ഇരുവരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ പ്രോത്സാഹിപ്പിക്കാൻ ഇവന് എന്താ വഴി കിടക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണ്ട. പ്രോത്സാഹിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ കാലമാണെങ്കിൽ എല്ലാവരും എന്ത് വാങ്ങുന്ന ഹോട്ടലിൽ നിന്ന് വരുത്തുകയാണെന്ന് വയ്ക്കാം. പക്ഷേ ഇതല്ലാതെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു പുരുഷൻ്റെ മനസ്സിലേക്ക് കയറുന്നത് ഭക്ഷണത്തിലൂടെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭക്ഷണത്തിലൂടെയാണ്, ആ നീ വെച്ച കറി ഇന്ന് സൂപ്പറായിരിക്കുന്നു, കറി നല്ലതാണെങ്കിലും ചിലർ പറയില്ല. പക്ഷെ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ. അപ്പം ചേട്ടൻ ഇന്ന് ചേട്ടൻ ഇരിക്കുന്ന ജീൻസ് കൊള്ളാം കേട്ടോ ചേട്ടാ, ഏ ആ, പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു. ഇങ്ങനെ പറയുന്ന ഒരു പെൺകുട്ടിയോട് ആ, ആ പുരുഷൻ നല്ലൊരു ഇഷ്ടമായിരിക്കും. അതുപോലെ കറി കൊള്ളാമെന്ന് പറയുന്ന, എത്ര വഴക്കിട്ടാലും കറി കൊള്ളാമെന്ന് പറയുന്ന ആ പെൺകുട്ടിയോട് അയാൾക്കൊരു ഇഷ്ടമായിരിക്കും. ഇത് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇന്നത്തെ കാലത്ത് ആളുകൾ എപ്പോഴും പെട്ടെന്ന് വഴക്കിടാൻ എന്ത് വഴിയുണ്ടെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായി വരുന്നത്.